Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് അഥവാ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചാണ്. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇല്ലാത്ത ഒരു പരീക്ഷ ഇല്ല, അല്ലെങ്കിൽ പി എസ് സി എക്സാം ഇല്ല എന്ന് നമുക്കറിയാം. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പല രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോഴത്തെ പരീക്ഷകൾ പ്രസ്താവന രൂപത്തിലാണ് എന്നുള്ളത് കൊണ്ടും കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഒരു എസ് സി ആർ ടി പുസ്തകമൊക്കെ ഉൾപ്പെടുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോകാം. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ത് എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ഉണ്ടാവാൻ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. എന്തൊക്കെ കാരണമാണ്? രാഷ്ട്രീയപരമായിട്ടുള്ള പല കാരണങ്ങളുണ്ട്. അതായത് ചില ബ്രിട്ടീഷ് നിയമങ്ങൾ ഇങ്ങനെ ഈ ഒരു നിയം യുദ്ധം ഉണ്ടാവാൻ കാരണമായി. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്താവകാശ നിരോധന നിയമം, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം. ഇത്തരം നിയമങ്ങള് ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ കൊണ്ടുവന്നത് രാഷ്ട്രീയ കാരണങ്ങളായിട്ട് നമുക്ക് പറയാം. അപ്പോ നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ, സാമൂഹികപരമായിട്ടുള്ള കാരണങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള കാരണങ്ങൾ, പ്ലസ് പെട്ടെന്ന് ഉണ്ടാവാനുള്ള കാരണം. അങ്ങനെ നാല് രീതിയിൽ നമുക്ക് പഠിക്കാം. അതില് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കുറെ നിയമങ്ങളാണ്. അത് ചിലത് സാമൂഹിക കാരണങ്ങളിലും അത് പെടും. ഇപ്പൊ രാഷ്ട്രീയ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്താവകാശ നിരോധന നിയമം, ആയിരത്തി എണ്ണൂറ്റി എൺപതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു പുനർവിവാഹ നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ തന്നെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം. ഇതൊക്കെ കാരണമായി. ഇനി അടുത്തത് സാമൂഹിക കാരണങ്ങൾ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് അതിനെയൊക്കെ അവര് തകിടം മറിക്കുകയാണ്. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് സതി നിരോധിക്കണു അവര്, അതുപോലെ തന്നെ വിധവകൾക്ക് പുനർവിവാഹം കൊണ്ടുവരാനുള്ള ഒരു ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണു. അതൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ആ നമ്മുടെ സൊസൈറ്റിയിലുള്ള പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വലിയൊരു കാരണമാണ്. അപ്പൊ അതിനെ നമുക്ക് എന്ത് കാരണങ്ങളായിട്ട് ഇവിടെ പറയാൻ പറ്റും? സാമൂഹിക കാരണങ്ങളായിട്ട് പറയാൻ പറ്റും. ക്ലിയർ ആവുണ്ടല്ലോ? അപ്പൊ സാമൂഹിക കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾ. ഇനി അത് മാത്രല്ല, ഇവര് നാട്ടുരാജ്യങ്ങളിൽ കടന്നു കയറി എന്താ പറയുന്നത് ആക്രമണങ്ങൾ നടത്തുന്നത്, ശൈശവ വിവാഹം നിരോധിച്ചത്, അങ്ങനെയുള്ളതൊക്കെ, അങ്ങനെ നടപ്പിലാക്കിയ പല പരിഷ്കാരങ്ങളും അതൊക്കെ നമ്മുടെ പരമ്പരാഗതമായിട്ട് നിലനിന്നിരുന്ന പല വിശ്വാസങ്ങളാണ്. അതായത് സതി അല്ലെങ്കിൽ ശൈശവ വിവാഹം, ഹിന്ദു ഹിന്ദു എന്താ പറയാ വിധവ പുനർവിവാഹം എന്ന് പറയുന്നത്. അതൊന്നും നല്ല കാര്യങ്ങളാണെന്നല്ല, പക്ഷെ അന്നത്തെ കാലത്ത് അതൊക്കെ പരമ്പരാഗതമായിട്ട് നിലനിന്നിരുന്ന വിശ്വാസങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ട് അതൊക്കെ വേണ്ടാന്ന് വെച്ചത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? സൊസൈറ്റിയിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഹിന്ദു ഓരോ ഏരിയയിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതും കാരണമായി. ഇനി അടുത്തത് എന്താണ്? നമ്മുടെ സാമൂഹിക കാരണവും രാഷ്ട്രീയ കാരണവും കഴിഞ്ഞാൽ സാമ്പത്തിക കാരണമാണ്. സാമ്പത്തിക കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാർ പല ഇക്കണോമിക് പോളിസികൾ കൊണ്ടുവന്നു. അത് നമ്മുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ ആകെ എന്താക്കി, താറുമാറാക്കി എന്ന് പറയാം. അതായത് വിള നമുക്ക് കിട്ടുന്ന വിള വിളവിന്റെ ഭൂരിഭാഗവും അവർക്ക് നമുക്ക് നികുതി കൊടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഭൂരിഭാഗവും നമ്മൾ നികുതിയായിട്ട് നൽകേണ്ടി വന്നു. ഇനി ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ കോളനിയായിട്ട് കുറേയധികം കോളനികൾ വന്നതോടുകൂടി അവരുടെ വ്യവസായിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായിട്ടും അവരുടെ അസംസ്കൃത വസ്തുക്കൾ ഇവിടെ ശേഖരിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ടും നമ്മുടെ എന്താ പറയുന്നത് ഓരോ മാർക്കറ്റിനെ അവർ മാറ്റുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന പല കുടിൽ വ്യവസായങ്ങള്, നെയ്ത്ത് വ്യവസായങ്ങള്, അത് കൈത്തറി അല്ലെങ്കിൽ ചകിരി, അങ്ങനെയുള്ള പല പല വ്യവസായങ്ങളും അവര് അതിൽ അവര് കടന്നു കയറാനായിട്ട് തുടങ്ങി. അങ്ങനെ പല ആൾക്കാർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ സാമ്പത്തികപരമായിട്ട് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇതൊക്കെ തന്നെ എന്ത് കാരണങ്ങളാണ്? സാമ്പത്തിക കാരണങ്ങളാണ്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ കാരണം നിർബന്ധമായിട്ടും ഈ കാരണങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. കാരണം ഇത്തരം കാരണങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഏതൊക്കെയാണ് കാരണങ്ങൾ എന്ന് നമ്മൾ അറിയണം. ഇനി ഇതൊന്നും കൂടാതെ പെട്ടെന്ന് എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഈ പ്രശ്നം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ കാരണം, പെട്ടെന്നുണ്ടായ കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈനികർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അതൃപ്തിയാണ്. അതായത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇവർ പലരും പല അവഹേളനങ്ങളും നേരിട്ടിരുന്നു. തുച്ഛമായ ശമ്പളവും കാര്യങ്ങളൊക്കെയാണ് ഇവർ കൈപ്പറ്റിയിരുന്നത്. അതൊക്കെ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് സൈനികർക്ക് എന്ത് നൽകി? പുതിയതായിട്ട് കുറച്ച് എൻഫീൽഡ് തോക്കുകൾ ഇവർ നൽകി. ആ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിച്ചിരുന്നത്, ആ തിരകളിൽ ഉപയോഗിച്ചിരുന്നത്, തോക്കുകളിൽ ഉപയോഗിച്ചിരുന്ന തിരകളിൽ ഉപയോഗിച്ചിരുന്നത് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പാണെന്ന് ആർക്ക് മനസ്സിലാവുകയാണ്? ശിപ്പായികൾക്ക് അല്ലെങ്കിൽ ഈ എന്താ പറയുന്നത് സൈനികർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അത് എന്താ പറയാ മതവികാരങ്ങൾ കൂടി ഉണർത്താൻ കാരണമായി. അതായത് പശു അതല്ലെങ്കിൽ പന്നി എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് അവരെയൊക്കെ കൊന്ന് അവരുടെ ആ നെയ്യൊക്കെ എടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു സംസ്കാരത്തിനെതിരായിട്ടുള്ള കാരണമാണ് എന്നുള്ളത് കൊണ്ട് ഇതാണ് പെട്ടെന്നുണ്ടായിട്ടുള്ള കാരണം. പെട്ടെന്നുണ്ടായിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ എന്താ പറയാ, പശു പന്നി തുടങ്ങിയ മൃഗങ്ങളുടെ കൊഴുപ്പ് പുരട്ടിയ തിരകള് ഉപയോഗിക്കാൻ സൈനികർ വിസമ്മതിച്ചതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്ക് പറയാം കേട്ടോ.
ഇനി ഈ വിപ്ലവം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലേക്ക് വരണം. അപ്പൊ വിപ്ലവം ഉണ്ടാവാനുള്ള കാരണം നമ്മൾ പറഞ്ഞു. ഈ വിപ്ലവത്തെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമയം ശിപ്പായി ലഹള എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്താ ശിപ്പായി ലഹള എന്ന് വിളിക്കാൻ കാരണം? അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ശിപ്പായി ലഹള എന്ന് വിളിക്കാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സൈന്യത്തിൽപ്പെട്ട ഇന്ത്യക്കാരെ ബ്രിട്ടീഷുകാർ ശിപ്പായികൾ എന്നാണ് വിളിച്ചിരുന്നത്. സൈനികരെ വിളിച്ചിരുന്നത് എന്താ? ശിപ്പായികൾ എന്നാണ്. അപ്പൊ ആ ശിപ്പായികൾ അല്ലെങ്കിൽ സൈനികൾ നടത്തിയ കലാപമാണ് എന്നുള്ളത് കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇതിനെ എന്ത് വിളിച്ചത്? ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചതെന്നും കൂടി മനസ്സിലാക്കണം കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് ഇവിടെ നടക്കണേ. ആ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കണേ. ആ സമരം നടക്കുന്ന സമയത്ത് ആരായിരുന്നു ബ്രിട്ടീഷ് ഗവർണർ ജനറൽ? ആ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. മറക്കാതെ പഠിച്ചു വെക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പൻ. ആരാണ്? കോളിൻ ക്യാമ്പൻ ആണ് ബ്രിട്ടീഷ് സൈനിക തലവൻ. ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞി. ആരായിരുന്നു വിക്ടോറിയ? ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞിയായിരുന്നു. ഇനി ആ സമയത്ത് ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭു. ആരാണ്? പാൽമേഴ്സ്റ്റൺ പ്രഭു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ബ്രിട്ടീഷ് സൈന്യത്തിലുണ്ടായിരുന്ന അവർ ശിപ്പായിമാർ എന്ന് വിളിക്കുന്ന സൈനികർ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപങ്ങളെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ വിപ്ലവം, ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, ശിപ്പായി ലഹള എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. അതിന്റെ പെട്ടെന്നുണ്ടായ കാരണം പന്നി, പശു തുടങ്ങിയ മൃഗങ്ങളുടെ കൊഴുപ്പ് പുരട്ടിയ അല്ലെ ആ എൻഫീൽഡ് തോക്കുകൾ ഉപയോഗിക്കാൻ ശിപ്പായിമാരെ അവർ നിർബന്ധിച്ചതാണ്. അപ്പോ അവരത് വിസമ്മതിക്കുകയും അങ്ങനെ എന്താ ഈ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ പെട്ടെന്ന് കാരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കാരണങ്ങളുണ്ട് എന്ന് കൂടെ നമ്മൾ പറഞ്ഞു. ഇനി ഈ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ, നമ്മുടെ ഇവിടെ ബ്രിട്ടീഷുകാർ അപ്പോയിന്റ് ചെയ്തൊരു ഗവർണർ ജനറൽ ഉണ്ടായിരുന്നു ബംഗാളില്. അദ്ദേഹത്തിന്റെ പേര് കാനിങ് പ്രഭു എന്നാണ്. ഈ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷുകാരുടെ സൈനിക തലവൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കോളിൻ ക്യാമ്പൻ എന്നാണ്. ഈ വിപ്ലവം നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജ്ഞി വിക്ടോറിയ രാജ്ഞിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേഴ്സ്റ്റൺ പ്രഭുവുമാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് ഏത് റെജിമെന്റ് ആണ്, അങ്ങനെയുള്ള അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ബ്രിട്ടീഷുകാരുടെ ശിപായിമാരോടുള്ള ഈ അവഹേളനം അല്ലെങ്കിൽ അങ്ങനെയുള്ള പെരുമാറ്റത്തിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു റെജിമെന്റിലെ, അതായത് മുപ്പത്തിനാലാം റെജിമെന്റിലെ മംഗൾ പാണ്ഡെ എന്ന സൈനികൻ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ ബ്രിട്ടീഷുകാരനെ വെടി വെച്ച് പരിക്കേൽപ്പിക്കുകയാണ്. ആദ്യം ഉണ്ടായത് ഇങ്ങനെയാണ്. അതായത് ബ്രിട്ടീഷുകാരിങ്ങനെ മോശമായിട്ട് സൈനികരോട് പെരുമാറിയപ്പോ മുപ്പത്തിനാലാം റെജിമെന്റിലെ മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന സൈനികൻ എന്താണ്, അദ്ദേഹം ഏത് റെജിമെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കൂടെ ചോദിച്ചിട്ടുണ്ട്. എത്രാമത്തെയാണെന്നാ പറഞ്ഞത്? മുപ്പത്തിനാലാം റെജിമെന്റിലെ. നമ്മൾ പറയുകയാണെങ്കിൽ നേറ്റീവ് ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റ് എന്ന് പറയും. നേറ്റീവ് ബംഗാൾ ഇൻഫൻട്രി റെജിമെന്റിലെ എത്രാം നമ്പർ? മുപ്പത്തിനാലാം നമ്പറിലെ സൈനികനായ മംഗൾ പാണ്ഡെ ബ്രിട്ടീഷുകാരുടെ, അതായത് ഇവരുടെ തന്നെ മേലുദ്യോഗസ്ഥനായ ബ്രിട്ടീഷുകാരനെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചു. അങ്ങനെ അതിൽ പ്രതിഷേധിച്ച് എന്താണ് ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. വധശിക്ഷ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ്. അപ്പൊ മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റിയ വർഷം അല്ലെങ്കിൽ അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ച വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ വർഷവും മാസവും ദിവസവും ഓർക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. അപ്പോ എന്താ ഉണ്ടായ, ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ആർക്ക് പിടിച്ചിട്ടുണ്ടാവില്ല? നമ്മുടെ നാട്ടിലുള്ളവർക്ക്, മറ്റു ശിപായികൾക്ക് പിടിച്ചില്ല. അങ്ങനെ അത് ആദ്യ തീപ്പൊരിക്ക് കാരണമായി. അങ്ങനെ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആ വെടിവെപ്പും കാര്യങ്ങളൊക്കെ നടന്നില്ലേ, അത് വെസ്റ്റ് ബംഗാളിലെ ബാരക്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. അപ്പൊ തന്നെ എന്താണ് ഇദ്ദേഹം ഇവരെന്ത് ചെയ്തു, ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്കൊക്കെ വിധിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഏപ്രിൽ എട്ടിന് വധശിക്ഷ വിധിച്ചു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് കലാപകാരികള് എന്താണ് കലാപം ആരംഭിച്ചു. ആരംഭിച്ചത് എവിടെയാണ്? മീററ്റ് പട്ടാള താവളത്തിലാണ് കലാപം ആരംഭിച്ചത് കേട്ടോ. അപ്പൊ ശരിക്കും കലാപം, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഇത് ആരംഭിച്ചത്. എവിടെയാണ് ആരംഭിച്ചത്? ഉത്തർപ്രദേശിലെ മീററ്റിൽ. ആദ്യ വെടിവെപ്പ് മംഗൾ പാണ്ഡെ ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ, അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ വധിച്ചത് വെസ്റ്റ് ബംഗാളിലെ ബാരക്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണെന്നും കൂടി ഓർത്തു വയ്ക്കാം. ഇനി ഇത്രയും ഭംഗിയായിട്ട് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണം ഈ സൈന്യ സൈന്യത്തില് ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിൽ ഉണ്ടായിരുന്ന ശിപ്പായികള് മുസ്ലിംസും ഉണ്ടായിരുന്നു, ഹിന്ദുക്കളും ഉണ്ടായിരുന്നു. അപ്പൊ മുസ്ലിംസിനായാലും ഹിന്ദുക്കൾക്കായാലും ആ മൃഗക്കൊഴുപ്പ് മുസ്ലിങ്ങളുടെ ഭാഗത്താവുമ്പോ അവര് പന്നിയുടെയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ഭാഗത്താവുമ്പോ പശുക്കളെയും വെട്ടിമുറുക്കി അവരുടെ നെയ്യൊക്കെ എടുക്കുക എന്ന് പറയുന്നത് എതിരാണ് എന്നുള്ളത് കൊണ്ട് ഹിന്ദു മുസ്ലിം ഐക്യം ഇവിടെ ഗംഭീരായിരുന്നു. അപ്പൊ കലാപത്തിന്റെ യഥാർത്ഥ ശക്തി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ആയുധ സംഭരണശാലയൊക്കെ കൈവെടു കൈവശപ്പെടുത്തി ആ ആയുധങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്തിരുന്നത്? കലാപം നടത്തിയിരുന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ തന്നെ എന്തെടുക്കുകയാണ്? ആയുധങ്ങളൊക്കെ എടുത്ത് അവർക്കെതിരെ പ്രയോഗിക്കുകയാണ് ചെയ്തത്. പൊതുവായിട്ടുള്ള ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ സവിശേഷത എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ വസതികളൊക്കെ നശിപ്പിക്കുക, അവരുടെ സമ്പത്ത് മുഴുവൻ നമ്മൾ കൊള്ളയടിച്ചെടുക്കുക, ബ്രിട്ടീഷുകാരുടെ സ്ഥാപനങ്ങളൊക്കെ തകർക്കുക, ജയിലുകൾ തകർക്കുക, അതുപോലെ തന്നെ അവർ കൊണ്ടുവന്ന റെയിൽവേ ലൈനുകൾ, അവരുടെ ഫാക്ടറികൾ, ഇതൊക്കെ തകർക്കുക എന്നുള്ളതായിരുന്നു എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടില് അവര് ശിപ്പായിമാര് ചെയ്തിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പൊതുവായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ. ഇവര് ഒന്ന് രണ്ട് മുദ്രാവാക്യങ്ങളും ഈ സമയത്ത് മുഴക്കുകയുണ്ടായി. സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. കലാപകാരികളുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ എന്തായിരുന്നു? ഒന്ന് സംഘടിക്കുക, അടുത്തത് ഉണരുക, അടുത്തത് വിദേശികളെ പുറത്താക്കുക തുടങ്ങിയവയായിരുന്നു. ഇനി ഈ മുദ്രാവാക്യങ്ങൾ പ്രധാനമായിട്ടും ഇവർ മുഴക്കിയത് ഹിന്ദി, ഉറുദു, പേർഷ്യൻ ഭാഷകളിലുമായിരുന്നു. എങ്ങനെയായിരുന്നു? ഹിന്ദി, ഉറുദു, പേർഷ്യൻ ഭാഷകളിലാണ് ഇവരിവരുടെ മുദ്രാവാക്യം മെയിനായിട്ടും മുഴക്കിയിട്ടുണ്ടായിരുന്നതും കൂടി ഓർക്കണം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ആദ്യത്തെ വെടിവെപ്പ് എവിടെയാ നടന്നേ? വെസ്റ്റ് ബംഗാളിലെ ബാരക്പൂരിലാണ് നടന്നത്. പക്ഷെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാ? ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. എന്നാണത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിനാണ്. എന്തായിരുന്നു ഇതിന്റെ യഥാർത്ഥ ശക്തി? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു അവരുടെ മെയിൻ ആയിട്ടുള്ള ശക്തി എന്ന് പറയുന്നത്. ഇനി ഇവർ ഉപയോഗിച്ചിരുന്ന മുദ്രാവാക്യം എന്താണ്? സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക എന്നതാണ്. ഈ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ പൊതുവായിട്ടുള്ള സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ സ്ഥാപനങ്ങൾ തകർക്കുക, അവരുടെ ജയിലുകൾ തകർക്കുക, ട്രഷറികളൊക്കെ കൊള്ളയടിക്കുക, വിദേശ സമ്പത്തുകളൊക്കെ കൈവശപ്പെടുത്തുക, ബ്രിട്ടീഷുകാരുടെ വസതികൾ തകർക്കുക, അല്ലെ, റെയിൽവേ ലൈനുകൾ, അവരുടെ ഫാക്ടറികളൊക്കെ തകർക്കുക തുടങ്ങിയവയായിരുന്നു. ഇനി ഇവരുടെ മുദ്രാവാക്യം എന്തായിരുന്നു എന്നാ പറഞ്ഞേ? സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക എന്നതായിരുന്നു മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഇവർ പ്രധാനമായിട്ടും മൂന്ന് ഭാഷകളിലാണ് ഉപയോഗിച്ചിരുന്നത്. ഹിന്ദി, ഉറുദു, പേർഷ്യൻ. ഹിന്ദി, ഉറുദു, പേർഷ്യൻ ഭാഷകളിലായിരുന്നു. ഇനി കലാപകാരികൾ, ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ കലാപകാരികൾ ഒരു രഹസ്യമുദ്ര ഉപയോഗിച്ചിരുന്നു. ആ രഹസ്യമുദ്ര ഏതായിരുന്നു? ചപ്പാത്തിയും ചുവന്ന താമരയുമായിരുന്നു. ഇതൊക്കെ പ്രധാനമാണ്. ചപ്പാത്തിയും ചുവന്ന താമരയാണ് അവരുടെ രഹസ്യമുദ്ര. ഇനി ഈ വിപ്ലവത്തിന് ഇപ്പൊ ശിപായി ലഹള, First War of Independence, eighteen fifty seven revolt ഇങ്ങനെയൊക്കെ പേരുണ്ടെങ്കിലും ചപ്പാത്തി വിപ്ലവം എന്ന വേറൊരു പേരും കൂടി ഉണ്ട്. എന്താണ് വിപ്ലവത്തിന്റെ പേര്? ചപ്പാത്തി വിപ്ലവം. എന്താണ് ഈ ചപ്പാത്തി വിപ്ലവം എന്ന ഈ വിപ്ലവത്തിന് പേര് വരാൻ കാരണം? അതായത് ഈ വിപ്ലവം നടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ചിരുന്ന ചപ്പാത്തികളില് കലാപകാരികള് കലാപകാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ, ആ ഏരിയയിലുള്ള പ്രാദേശിക ഭാഷയിൽ എഴുതി രാത്രിയിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് കൊടുക്കും. അപ്പൊ ചപ്പാത്തി കൊടുക്കണ പോലെ അവർക്ക് തോന്നുള്ളൂ, എഴുതിയിട്ടുണ്ടോ എന്ന് കണ്ടാൽ മനസ്സിലാവൂല. അപ്പൊ ആ അതുകൊണ്ടാണ് ആ വിപ്ലവത്തിന് ചപ്പാത്തി വിപ്ലവം എന്ന് പേര് നൽകിയത്. ഇതിന് തുടക്കം കുറിച്ചത് നാനാ സാഹിബിന്റെ ഗുരുവായ ഗുരു ദാസ ബാബയാണ്. അപ്പൊ അത് ചപ്പാത്തി വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ ചപ്പാത്തിയിൽ ഇങ്ങനെ ഒരു സിസ്റ്റം തുടക്കം കുറിച്ചത് ആരാണ്? നാനാ സാഹിബിന്റെ ഗുരുവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഗുരു ദാസ ബാബ എന്നാണ്. എന്താണ്? ഗുരുദാസ ബാബ എന്ന്. അങ്ങനെ എന്താണ്, മീററ്റിലാണ് കലാപം തുടങ്ങിയതെന്ന് നമ്മൾ പറഞ്ഞു. മീററ്റിൽ നിന്നും കലാപകാരികൾ പിന്നീട് എവിടേക്കാ പോണേ? ഡൽഹിയിലേക്കാണ് പോണേ. അപ്പൊ മീററ്റിൽ നിന്നും കലാപം പിന്നീട് മാറുന്നത് എവിടേക്കാണ്? ഡൽഹിയിലാണ്. അങ്ങനെ ശിപായികള്, അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള സൈനിക ഉദ്യോഗസ്ഥര് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പതിനൊന്നിനാണ്. അങ്ങനെ അപ്പൊ മുഗൾ ഭരണാധികാരികളാണ് അവിടെ ഭരണം നടത്തുന്നത്. അന്നത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. അപ്പൊ കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനോട് പറയാണ്, അദ്ദേഹത്തോട് ഈ കലാപത്തിന് താങ്കൾ നേതൃത്വം കൊടുക്കൂ, താങ്കൾ നേതാവായിട്ട് നിന്നാ മതി, ഒപ്പം ആരുണ്ടാവാം, ഞങ്ങള് ഉണ്ടാവാം എന്ന് പറഞ്ഞ് അവര് ഇന്ത്യയുടെ ചക്രവർത്തി അഥവാ ഷഹൻ ഷാ ഇ ഹിന്ദുസ്ഥാൻ, അതായത് ഇന്ത്യയുടെ ചക്രവർത്തിക്ക് പറയണ മറ്റ് ഒരു എന്താ പറയുന്നത് പേർഷ്യൻ വേർഡാണ് ഷഹൻ ഷാ ഇ ഹിന്ദുസ്ഥാൻ എന്ന ആ ഒരു പദവിയും കൂടി ആർക്ക് കൊടുക്കുകയാണ് അവര്? നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമന് കൊടുക്കുകയാണ്. അങ്ങനെ ബഹദൂർ ഷാ രണ്ടാമനെ എന്ത് ചെയ്യാണ്, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ നേതാവായിട്ട് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ നേതാവായിട്ട് ഡൽഹിയിൽ വെച്ച് അവർ തെരഞ്ഞെടുത്ത് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് അദ്ദേഹത്തെ അവര് വാഴിക്കുകയാണ്. അങ്ങനെ ഡൽഹിയിലെ ബഹദൂർ ഷാ ഇങ്ങനെ നേതൃത്വം ഏറ്റെടുത്തപ്പോ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കുചേർന്ന ഒരു ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാറും കൂടി ഉണ്ടായിരുന്നു. ഓർക്കണം, അദ്ദേഹത്തിന്റെ പേര് ബഖ്ത് ഖാൻ എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു എന്നാ പറയണേ. ആരെ? നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തന്നെ, ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാർ തന്നെ എന്താ പറയാ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ബഖ്ത് ഖാൻ എന്നാണ്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പന്ത്രണ്ടായപ്പോഴേക്കും വിപ്ലവകാരികൾ എന്തു പിടിച്ചെടുത്തു? ആ ഡൽഹി പിടിച്ചെടുത്തു. അങ്ങനെ അവർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പന്ത്രണ്ടിന് ഡൽഹി പിടിച്ചെടുത്തു. ഇനി ബ്രിട്ടീഷുകാര് ഡൽഹി കൈവശപ്പെടുത്തിയതിന് ശേഷം സാധാരണക്കാരായിട്ടുള്ള അപ്പോ വിപ്ലവകാരികൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് എന്താ പറയാ വിപ്ലവം തുടങ്ങി. എന്തുണ്ടായി? ഇവിടേക്ക് വന്നു. അതായത് മെയ് പതിനൊന്നായപ്പോ ഡൽഹിയിലേക്ക് ചെങ്കോട്ടയിലേക്ക് വന്നു. പന്ത്രണ്ടിന് ഡൽഹി മുഴുവൻ അവർ പിടിച്ചടക്കി. ഡൽഹിയില് ഭരണാധികാരിയായിട്ട് ആരെ ഇരുത്തുകയാണ്? നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ ഇരുത്തുകയാണ്. ഷഹൻ ഷാ ഈ ഹിന്ദുസ്ഥാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ത്യയുടെ ചക്രവർത്തിയാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞിരുത്തി. പക്ഷെ പിന്നീട് ആരെന്നെ ബ്രിട്ടീഷുകാരെന്നെ ഡൽഹി പിടിച്ചടക്കുകയാണ്. അത് ഇനി വരാൻ പോണുള്ളൂ, ഞാൻ അതിന്റെ ഇടയിൽ ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയിട്ട് കുറേയധികം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവിടെ കൊലപ്പെടുത്താണ് ഉണ്ടായത്. അതിനെ ഒരു ഉറുദു കവി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്നാ പറയണേ. ആ ഉറുദു കവിയുടെ പേര് മിർസ ഗാലിബ് എന്നാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ പിന്നീട് ഡൽഹി പിടിച്ചടക്കുകയും ഡൽഹിയിലെ സാധാരണക്കാരായ ധാരാളം ജനങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് സാക്ഷ്യം വഹിച്ച പ്രശസ്തനായിട്ടുള്ള ഉറുദു കവി ആര് എന്ന് ചോദിച്ചാൽ മിർസ ഗാലിബ് എന്നാ പറയാ. അങ്ങനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മൾ പറഞ്ഞു. അതിന്റെ ആദ്യത്തെ വെടിവെപ്പ് പശ്ചിമ ബംഗാളിലെ ബാരക്പൂരിലായിരുന്നു. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് അത് തുടങ്ങി. പിന്നെ അത് എവിടേക്ക് എത്തി? ഡൽഹിയിലെത്തി എന്ന് പറഞ്ഞു. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാ പറയാ? ഉത്തർപ്രദേശ് ആട്ടോ. ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് എവിടെ തന്നെയാണ്? ഉത്തർപ്രദേശിൽ തന്നെയാണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത പ്രദേശങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ പഞ്ചാബ്, ബോംബെ, മദ്രാസ്. ഏ വ്യാപിക്കാത്തത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? പഞ്ചാബിലും ബോംബെയിലും മദ്രാസിലും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ എന്ത് വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്രയും ഞാൻ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുന്നത് കുറച്ച് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഇത്രയും പറഞ്ഞതിനെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രക്തസാക്ഷികളുണ്ട്, അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഓരോ സ്ഥലത്തെയും രക്തസാക്ഷികൾ, വനിതാ രക്തസാക്ഷി, ആദ്യത്തെ രക്തസാക്ഷി, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ആ രക്തസാക്ഷികളെയും കൂടി പഠിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ നിർത്താം. ഒന്നാം നമ്മൾ മംഗൾ പാണ്ഡെയെ കുറിച്ച് നേരത്തെ പറയണ്ടായി അല്ലെ? മംഗൾ പാണ്ഡെ എവിടെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് മംഗൾ പാണ്ഡെയാണ്. അദ്ദേഹം മുപ്പത്തിനാലാം ബംഗാൾ നേറ്റീവ് ഇൻഫന്ററി റെജിമെന്റിലെ ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ സൈനികനാണ് എന്ന് നമുക്ക് പറയാം. ഇനി എന്തുകൊണ്ടാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞു മംഗൾ പാണ്ഡെ ഇത് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് നേതൃത്വം നൽകിയത്? മൃഗക്കൊഴുപ്പ് പുരട്ടിയ തിര ഉപയോഗിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം മംഗൾ പാണ്ഡെ അഡ്ജൂട്ടന്റ് ബോഗിനെ കൊലപ്പെടുത്തുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന് അദ്ദേഹം കൊലപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിന്, അതായത് ഗ്രീസ് പുരട്ടിയ വെടിയുണ്ട ഉപയോഗിക്കാൻ വിസമ്മതിച്ചിട്ട് അവിടുത്തെ അഡ്ജൂട്ടന്റ് പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ മംഗൾ പാണ്ഡെ വധിക്കുകയാണ്. ആ വധിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ഫലമായി മംഗൾ പാണ്ഡെ വധിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെയിംസ് ഹ്യൂസൺ ആണ്. ആ വെടിവെച്ചു എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പോ അദ്ദേഹത്തെ വധിക്കാനായിട്ട് ശ്രമിച്ചു. ജെയിംസ് ഹ്യൂസിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ജോൺ ഹെയ്സി എന്ന് പറയുന്ന ആള് ഉത്തരവിടുകയാണ്. ബ്രിട്ടീഷുകാരൻ ഉത്തരവിട്ടു, മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു ഉത്തരവിട്ടു. ജോൺ ഹെയ്സിയുടെ ഉത്തരവ് ലംഘിച്ചതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വ്യക്തി ജമാദാർ ഈശ്വരി പ്രസാദിനെയാണ്. പാവം, അതായത് ജോൺ ഹെയ്സിയുടെ ഉത്തരവ് ആര് ലംഘിക്കുകയാണ്? ബ്രിട്ടീഷ് ജമാദാർ ഈശ്വരി പ്രസാദ് ലംഘിച്ചതിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ തൂക്കിലേറ്റി. മംഗൾ പാണ്ഡെയെ പിന്നെ എന്നാ തൂക്കിലേറ്റിയ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് മംഗൾ പാണ്ഡെയെ അതിനു മുമ്പ് തന്നെ തൂക്കിലേറ്റുണ്ടായി. അപ്പൊ ഒന്നും കൂടി ഓർത്തു വെക്കാം, മംഗൾ പാണ്ഡെ മുപ്പത്തിനാലാം, ഇത്രയും ഓർത്താൽ മതി, ഞാൻ ഇത്തിരി നീട്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് വിപ്ലവത്തില് മുപ്പത്തിനാലാം ബംഗാൾ നേറ്റീവ് റെജി ഇൻഫൻട്രി റെജിമെന്റിന്റെ അല്ലെങ്കിൽ എന്താണ് ദേശീയ കാലാൾപ്പടയുടെ ബാരക്പൂരിലെ ഒരു സൈനികനായിരുന്നു ആര്? മംഗൾ പാണ്ഡെ. അദ്ദേഹത്തിനോട് മൃഗക്കൊഴുപ്പ് പുരട്ടിയ തിരകൾ ഉപയോഗിക്കാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അഡ്ജുറ്റന്റ് പദവി വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുക കൊലപ്പെടുത്തുകയും ആര് ചെയ്യാണ്? മംഗൾ പാണ്ഡെ ചെയ്യാണ്. ഇനി അഡ്ജുറ്റന്റ് പദവിയിലുള്ള ബോഗിനെ അദ്ദേഹം കൊലപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. അപ്പോ മംഗൾ പാണ്ഡെയെ വധിക്കാൻ വിപ്ലവ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ഭാഗമായി മംഗൾ പാണ്ഡെ വധിക്കാൻ ശ്രമിച്ച വേറൊരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുണ്ടായി. അഡ്ജുറ്റന്റ് പദവിയിലുള്ള സൈനി ഒരാളെ അദ്ദേഹം വധിക്കുകയും ചെയ്തു. കൂടാതെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ഹ്യൂസനെയും ഇദ്ദേഹം വധിക്കാൻ ശ്രമിച്ചു. ഇത് രണ്ടും കൂടിയായിപ്പോ ഒരാളെ കൊല്ലുകയും ചെയ്തു, വേറൊരാളെ വീണ്ടും കൊല്ലാൻ പോയപ്പോ ജോൺ ഹേസി ഇദ്ദേഹത്തെ എന്താണ് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ ആര് തൂക്കിലേറ്റാണ്? ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന്. ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷയ്ക്ക് വിധേയാക്കാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് നമ്മൾ ആരെ വിളിക്കുകയാണ്? മംഗൾ പാണ്ഡെയെ വിളിക്കുകയാണ്. എന്നാൽ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആര് എന്ന് ചോദിച്ചാൽ പ്രീതിലത വഡോദ്കർ. ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആ പ്രീതിലത വഡോദ്കർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ്. ആരാണ്? ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം രക്തസാക്ഷി അഷ്ഫഖ് ഉള്ളാ ഖാൻ. ഈ രക്തസാക്ഷികളെ ഒക്കെ ഓർത്തു വെക്കണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിലെ ശിപ്പായി ലഹളയുടെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലത വഡോദ്കർ. വനിതാ രക്തസാക്ഷി പ്രീതി ലത വഡോദ്കർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സോറി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷി ആരാണ്? മുസ്ലിം രക്തസാക്ഷി അഷ്ഫഖ് ഉള്ളാ ഖാൻ. ആരാണ്? അഷ്ഫഖ് ഉള്ളാ ഖാൻ. അപ്പൊ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? മുപ്പത്തിനാലാം റെജിമെന്റിലെ മംഗൾ പാണ്ഡെയാണ് അല്ലെ. അദ്ദേഹത്തെ വധിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണ്. എന്നാണ് വധിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിനാണെന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പല സ്ഥലങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ മാത്രമല്ല, ഓരോരോ ഏരിയ, അതായത് ഓരോരോ ഏരിയയിലും, എവിടെ ഡൽഹിയില്, കാൺപൂരില്, ഝാൻസിയില്, അതുപോലെ തന്നെ നമ്മുടെ ബറേലിയില്, ലക്നൌല് ഒക്കെ ആരാ നേതൃത്വം നൽകിയെന്നും അവിടെ അവര് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കലാപത്തിന്റെ വിപ്ലവത്തിന്റെ നേതാക്കന്മാരെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിച്ച് ലാസ്റ്റ് ക്ലാസ്സിൽ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്തായിരുന്നു കൂടെ പഠിച്ച് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ഭംഗിയായിട്ട് അവസാനിപ്പിക്കാം. അപ്പൊ ക്ലാസ് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.